ഇടുക്കി Munnar ഇൽ അവിടെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. സെവൻമല എസ്റ്റേറ്റ് പാർവതി ഡിവിഷനിലാണ് രാവിലെ എട്ട് മണിയോടെ ആന വന്നത്. കാട്ടുകൊമ്പൻ എന്ന് കട്ടക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള ആനയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
பேர் பேருங்க. ஏ ஆத்தாடி.
ജെയിൻ എസ് രാജുണ്ട് വിവരങ്ങളുമായി. ജെയിൻ, ഈ കൊമ്പൻ വന്നിട്ട് എന്തെങ്കിലും അല്ലാതെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇപ്പൊ അതിരപ്പള്ളി നമ്മളൊരു ആനയെ രക്ഷിക്കുന്ന കാര്യമാണ് പറയുന്നതെങ്കിൽ ഇടുക്കിയിലേക്ക് വരുമ്പോൾ ആശങ്കയുടെ കാര്യമാണല്ലേ?
ആ തീർച്ചയായിട്ടും. ഇന്ന് ഇന്ന് പുലർച്ചെ എട്ട് മണി, രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ഈ കട്ടക്കൊമ്പൻ എന്ന ആളുകൾ വിളിക്കുന്ന ആന എത്തിയത്. പക്ഷേ ആളുകളെ ഭയപ്പെടുത്തി. ഈ ആളുകൾ ചിത്രങ്ങളൊക്കെ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ആന ഒന്ന് ഭയപ്പെടുത്തി. അതിനുശേഷം ആ എസ്റ്റേറ്റ് വഴിയിലൂടെ തന്നെ കയറി പോവുകയായിരുന്നു. സെവൻമല എസ്റ്റേറ്റിലെ പാർവതി ഡിവിഷൻ ആ പ്രദേശത്താണ് കാട്ടാന എത്തിയത്. പ്രകോപിതൻ ആളുകൾ ചുറ്റും കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആന വളരെ പ്രകോപിതനായിരുന്നു. വാല് ചുരുട്ടി പിടിച്ച നിലയിലൊക്കെയാണ് അത് നടന്നു പോകുന്നത്. വളരെ വേഗത്തിൽ ഓടുന്നുമൊക്കെയുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സമീപത്ത് വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ റോഡിനോട് ചേർന്ന് വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വാഹനങ്ങളൊന്നും ആക്രമിച്ചിട്ടില്ല. പക്ഷെ ആശങ്കപ്പെടുത്തുന്നത് ഈ കഴിഞ്ഞ അവസാനമായി രണ്ടുപേർ മരിച്ചത് ഈ കാട്ടാനയുടെ ആക്രമണത്തിലാണ് എന്നാണ് വനം വകുപ്പിന്റെ ഒരു നിഗമനം.
பேர் பேருங்க.
അതുകൊണ്ട് തന്നെ ഈ ആനയുടെ സാന്നിധ്യം ആളുകളെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്ന ഒരു ഇതാണ്. സാധാരണ Munnar ഇൽ ഉണ്ടായിരുന്ന ഒരു ആനയല്ല ഇത്.
ஏ ஆத்தாடி.
മാങ്കുളം ഭാഗത്തുനിന്ന് കയറി വന്ന ഒരു പുതിയ കൊമ്പനാണ്. പടയപ്പ അതേപോലെയുള്ള സ്ഥിരം Munnar ഇന്റെ തോട്ടം മേഖലയിലുള്ള കാട്ടാനകൾ കൊമ്പന്മാർക്ക് പുറമെ രണ്ട് കൊമ്പന്മാരാണ് പുതുതായി എത്തിയിരിക്കുന്നത്. അതിലൊരു കൊമ്പനാണ് ഈ കട്ടക്കൊമ്പൻ ഇന്ന് ഇപ്പോൾ ആളുകൾ പേരിട്ട് വിളിക്കുന്ന ഈ ആന എന്ന് പറയുന്നത്. എന്തായാലും മറ്റനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ആളുകളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഭീതിപ്പെടുത്തുന്നതാണ്.
ஓடுது பாருங்க.
കാരണം കടുത്ത ചൂടാണ്. Munnar ഉൾപ്പെടെ Munnar ആണ് വളരെ തണുപ്പ് ഉള്ള കാലാവസ്ഥയാണെന്ന് പറഞ്ഞിട്ട് കഴി കാര്യമില്ല. പഴ പകൽ സമയത്ത് നല്ല ചൂടാണ്. വെയിലിന്റെ കാഠിന്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഒന്ന് കയറി നിൽക്കാൻ ചോല ഉള്ള പ്രദേശങ്ങൾ വളരെ കുറവുമാണ്. തേയിലത്തോട്ടം ആയതുകൊണ്ട് തന്നെ ചെറിയ ചോലകൾക്ക് ഉള്ളിലേക്ക് കയറി നിൽക്കാനും മാറി നിൽക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനകൾ ചൂടെടുത്തത് കൊണ്ട് തന്നെ വളരെ പ്രകോപിതരായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഏത് സമയത്തും ഒരു അനിഷ്ട സംഭവം ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത നിലവിലുണ്ട്. എന്തായാലും ഇന്നലെ സർവകക്ഷി യോഗമൊക്കെ ചേർന്നിട്ടുണ്ട്. ആർ ആർ ടി സംഘത്തെയൊക്കെ അധികമായിട്ട് നിയോഗിക്കാനൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
பேர் பேருங்க.
എന്തായാലും പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമാകാനാണ് സാധ്യത. ദിവിഷ്.
ശരി ശരി, ജെയിൻ എസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്. ഈ കട്ടക്കൊമ്പൻ Munnar ഇൽ ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ.
ஏலே, சும்மா இருங்க.
பேர் பேருங்க. ஏ ஆத்தாடி.
அம்மாடி, அங்க ஆளு நிக்க வேணாம்னு சொல்றேன்.
வா, மேல வருது.